ചന്ദ്രമാനെ, ഇതെന്റെ പഴയ സ്വഭാവം ഇവിടെ എടുക്കരുത് കേട്ടോ. എന്റെ അപ്പ പിന്നെയും പിന്നെയും വിളിച്ചു പറഞ്ഞോട്ടാണ് ഞാൻ എന്നോട് പണിക്ക് വരാൻ പറഞ്ഞത് കേട്ടോ. അവിടെ കസ്റ്റമർ ഉണ്ടാണ്, ചെല്ലേ.
ഇതൊക്കെ എന്താ എടുക്കണ്ടേ?
മുട്ട റോസ്റ്റ്.
മുട്ടക്കറിയോ?
മുട്ട റോസ്റ്റ്.
മുട്ടക്കറി.
ഇന്ന് മുട്ടക്കറി കൊണ്ടുവരെ.
കാക്കോ.
രണ്ട് പൊറാട്ട, ഒരു മീൻകറി.
എങ്ങനെ മീൻ കറി? ഞാൻ രണ്ട് മുട്ടക്കറിയില് പറഞ്ഞു.
ആദ്യത്തെ കസ്റ്റമർ തന്നെ ഇജ്ജ് വെറുപ്പിച്ചാലോ? പാട്ടെന്നൊക്കെ ഒന്നാണ് കൊടുക്കാവാ.
അന്റെ സ്വഭാവം അങ്ങനെ തന്നെയാണല്ലേ? ചിന്റെ മൊയലാളി പറഞ്ഞപ്പോഴേ മനസ്സിലായത്.
എവിടെ ചങ്ങയാണ് ഇങ്ങനത്തെ ലോട്ടമണിക്കാരെ കിട്ടിക്കണേ? അന്റെ പണിക്കാരിജും.
ഊയ്, മീൻകറി ഞാനാ പറഞ്ഞേ, ഇങ്ങോട്ട് വണ്ടി.
പറഞ്ഞ മാതിരി ഇജ്ജാണല്ലോ മീൻകറി പറഞ്ഞു. പിന്നെ എങ്ങനെ ഓൻ കഴിക്കണു? വെറുതെ അല്ല മൊയലാളി അവനെ പടന്ന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു.
ചന്ദ്രമാനെ, ഒന്നോട്ട് വന്ന. ഇതിൽ ഇന്നത്തെയും കൂട്ടിയിട്ട് ഒരാഴ്ചക്കുള്ള പൈസ ഉണ്ട്. അനക്ക് പറ്റിയ അന്വേഷണങ്ങൾ വേറെ എന്തായാലും പണിക്ക് പോയിക്കോട്ടോ.